Hello guys, welcome back. Diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഡയമണ്ട് കപ്പിളിലെ ഞങ്ങളുടെ ഡയമോട്ടനില്ല. ഇതെന്റെ അമ്മ, അതെന്റെ അപ്പ. ഹായ് പറയൂ, ഹായ് പറ.
ഹായ്,
അപ്പൊ ഇന്നൊരു ചലഞ്ച് റൗണ്ടാണ്. അപ്പൊ എന്താണെന്നുള്ളത് നേരിട്ട് പറയാം. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ചലഞ്ച് എന്താണെന്നറിയോ? നിങ്ങൾ രണ്ടുപേരിൽ ആർക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ അറിയാന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങളെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോ. പറ, അമ്മയുടെ പേര്?
എൻ്റെ പേര് വിജി.
വിജി. അമ്മ ഒരു ഹൗസ് വൈഫാണ്. എൻ്റെ പിള്ളേരെയൊക്കെ നോക്കുന്നത് അമ്മയാണ്. അപ്പയുടെ പേര് പറട്ടെ.
എൻ്റെ പേര് Binu, Binu Joseph.
Joseph. Joseph K Joseph K Mathew എന്നാണ് അപ്പയുടെ ഒഫീഷ്യൽ നെയിം കേട്ടോ.
അത് ഒറിജിനൽ നെയിം. ഇത് എന്നെ വിളിക്കുന്നത് ബിനു എന്നാണ്.
അപ്പ കെട്ടുപണി മേസ്തിരിയാണ് അപ്പ. അപ്പൊ നമുക്ക് ചലഞ്ച് റൗണ്ട്, കുഞ്ഞവിടെ ഇരിക്കേ. ചലഞ്ച് റൗണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിൽ ആർക്കാണ് എന്നെ കൂടുതലായിട്ട് അറിയാന്ന് ചോദിക്കാം.
കുഞ്ഞേ,
അപ്പൊ എനിക്ക് എന്നെ കുറച്ച് പത്ത് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കും. അപ്പൊ നിങ്ങ നിങ്ങൾ ആരാണ് ലാസ്റ്റ് നമ്മൾ ഇതിലൊരു ജയിനെ കണ്ടുപിടിക്കും, അതാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് അമ്മ.
പോയ സമ്മാനം ഉണ്ടോ?
സമ്മാനമൊന്നുമില്ല, പിന്നെ ഒരു ഉമ്മ, അതാണ് സമ്മാനം. ഹായ്. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ടാണ് അമ്മേനെ അപ്പേനെ. അപ്പം ഇതുപോലെ കുറെ ചലഞ്ചൊക്കെ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. അപ്പം നമുക്ക് ആൾക്കാരെ വീഡിയോക്ക്.
ഓക്കെ,
ഫസ്റ്റത്തെ ചോദ്യം, എൻ്റെ ഇഷ്ടപ്പെട്ട കളർ ഏതാ? ഏത്?
എഴുതില്ലേ?
എൻ്റെ ഇഷ്ടപ്പെട്ട കളർ.
കളർ.
ആ
ആ, എഴുതി.
എഴുതിയോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്.
ഫുഡ്.
ആ
ആ
എഴുതിയോ? മൂന്നാമത്തത്, ഞാൻ ഏറ്റവും കൂടുതലായിട്ട്
ആ
വഴക്കിടുന്നത് ആരോട്?
ഉം.
ഓക്കെ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളത്തിലെ നടൻ.
നടൻ.
ആ
ഏ
അത് ഞാൻ എഴുതിയിട്ടില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട
മലയാളത്തിലെ നടൻ.
എഴുതിയിട്ടില്ലേ?
എഴുത്.
ആ, എഴുതി.
അടുത്തത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്.
ഡ്രസ്സ്.
അല്ല.
ഞാൻ എഴുതി.
രണ്ട് മൂന്നെണ്ണം എഴുതാൻ പാടില്ല കേട്ടാ. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇയർ, മാസം, വർഷ, ദിവസമൊക്കെ വേണ്ട. ഇയർ, മാസം, ദിവസം, വർഷം, ദിവസം, മാസം ഒക്കെ വേണം. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ഉം.
ഓക്കെ. എൻ്റെ ഒരു എൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ പേരെഴുത്. ആ
ഉം.
എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ പേര്. എൻ്റെ എത്ര ക്വസ്റ്റ്യൻ ആയി?
ഏഴ്.
ഇനി മൂന്നെണ്ണം കൂടെ വേണല്ലേ?
ഉം.
ഞാൻ പ്രീ പ്ലാൻഡ് അല്ലാത്തോട് ക്വസ്റ്റ്യൻ ഒന്നും എഴുതിയില്ല ഗായ്സ്. ആ എഴുതിയോ?
ആ, ഞാൻ എഴുതി.
ഇനി അടുത്തതാ. ആ, ഞാനിപ്പോ എന്ത് കോഴ്സാ പഠിക്കണത്?
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാവാനായിരുന്നു?
ഉം.
ഉം.
എഴുതിയോ? ഇപ്പൊ ഒമ്പതെണ്ണായോ?
ഉം.
ഉം.
കുഞ്ഞനക്കിയിട്ട് പോകുന്നു ഇടയ്ക്ക്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
ഉം.
അമ്മ അപ്പഴ എത്തി നോക്കണേ.
ഉം. ഇത്
എന്നെന്തിനാ നോക്കുന്നേ?
നോക്കിയില്ല, നോക്കിയില്ല.
ഇനി
ഇനി
ലാസ്റ്റ്.
എനിക്ക് അമ്മ, അപ്പ, കുട്ടൻ, നിങ്ങൾ മൂന്നുപേരിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്?
യെസ്.
അത് വേണോ?
ആ വേണം.
ഏ?
വേണോ?
യെസ്.
ഉം.
അതെയോ? പത്ത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയില്ലേ?
ഉം.
ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ഞാൻ ബ്ലാക്ക് എഴുതിയത്.
ഞാൻ നേവി ബ്ലൂ.
അമ്മ, അതായത് സ്കൈ ബ്ലൂ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ഒരു ബ്ലൂ വന്നോണ്ട് അമ്മയ്ക്ക് അര മാർക്ക്, അമ്മയ്ക്ക് മാർക്കില്ല. പഠിക്കോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
ഞാനാ പുട്ട് ഒന്നര കുറ്റി.
ഞാൻ ചോറും കറി എഴുതിയ.
എനിക്ക് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. അമ്മ പണ്ടത്തേട്ടാ, അതായത് ചെറുപ്പത്തിലൊക്കെ എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒന്നര കുറ്റി പുട്ടൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പൊ എല്ലാരും എന്നെ ഒന്നര കുറ്റി, അതാണ് ബാക്കിലൊരു സ്ലിം ബോഡി. അപ്പൊ ഞാൻ ഒരു ഒന്നര കുറ്റി പുട്ടൊക്കെ ചെറുപ്പത്തിൽ കഴിക്കുമായിരുന്നില്ലേ? അപ്പൊ പുട്ടൊക്കെ പുട്ടുപൊടിയൊക്കെ മേടിച്ചാ എന്നും വീട്ടില് പുട്ടാണ്, ഒന്നര കുറ്റി.
ഉം. ഏ?
അങ്ങനെ എന്നെ ഒന്നര കുറ്റി ഒന്നര കുറ്റി എന്നാ വിളിക്കുക. അതുകൊണ്ട് ഇപ്പൊ എനിക്കത് ഇഷ്ടമില്ലമ്മ. എനിക്ക് എനിക്ക് ഞാൻ പുട്ടേ വെറുത്തു.
ഉം.
എനിക്ക് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. മൂന്നത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന ആരാണ്?
ആരാ? ആ, അമ്മയോട്.
ഞാനും അമ്മയോട്.
കറക്റ്റ്, രണ്ടുപേരും കറക്റ്റ് ഉത്തരം. ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന അമ്മയോടാണ്. എന്ത് പറഞ്ഞാലും അമ്മയുടെ മേലെ കയറും. അമ്മയോടാണ് ഏറ്റവും കൂടുതൽ വഴക്കിടുക. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്?
ഏത് സി- അല്ല, ഏത് സിനിമ നടൻ?
ആ, നടൻ നടൻ നടൻ.
ഇഷ്ടപ്പെട്ട മോഹൻലാൽ.
ഉം.
ഞാൻ ഞാൻ
അമ്മ എന്താ?
മോഹൻലാൽ.
മമ്മൂട്ടിനെ എഴുതിയ.
എന്താണ് ഞാനൊരു മോഹൻലാൽ ഫാനാണെന്ന് അമ്മയ്ക്ക് അറിയില്ല.
ഞാൻ മമ്മൂട്ടി ഫാനാണ്, അതുകൊണ്ടാണ് ഞാൻ എഴുതിയത്.
ഞാൻ മോഹൻലാൽ. ദേ.
അപ്പ ഏത് ഫാനാണെന്നല്ല, ഞാൻ ആരുടെ പേരാണ്? മോഹൻലാലാണ് കറക്റ്റ് ഉത്തരം.
ഏ, ദേ മോഹൻലാൽ.
ആ ഓക്കെ.
ഉം.
അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. എന്താണ്?
ഞാൻ എഴുതിയിരിക്കുന്നത് ജീൻസും ടോപ്പ്.
ഞാൻ ജീൻസും ടോപ്പും.
ആ കറക്റ്റ്.
ഉം.
എനിക്ക് ജീൻസും ടോപ്പ് ഇടാനാണ് ഏറ്റവും കംഫർട്ട്, എനിക്കിഷ്ടം.
അതാണ്.
അടുത്തത് എന്റെ date of birth.
ഡേറ്റ്.
അപ്പൊ പറ.
എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി.
അപ്പേനെ അറിയില്ല, മറന്നുപോയി എന്ന് എഴുതി വെച്ചിരിക്കണ.
ആ, ഞാൻ ഞാൻ എഴുതിയിട്ടുണ്ട് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഒന്ന്.
ആ സൂപ്പർ. അമ്മ ഏതൊരു അമ്മയ്ക്കാണ് അത് കറക്റ്റായിട്ട് അറിയാട്ടോ. അപ്പൊ അമ്മയുടെ കറക്റ്റാണ്. അടുത്തത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി നികിത,
ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി ഞാൻ നികിത എഴുതിയിട്ടുണ്ട്. ബാലാമ്പാളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഞാൻ ബാലാമ്പാൾ.
ബാലാമ്പാൾ. നികിത, ബാലാമ്പാൾ രണ്ടുപേരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ എഴുതാനാ പറഞ്ഞ, അപ്പൊ രണ്ടുപേരും ശരിയാക്കിയിട്ട്. ഞാൻ പഠിക്കുന്ന കോഴ്സ്
കോസ്മെറ്റോളജി.
ഞാൻ ബ്യൂട്ടീഷ്യൻ ഒക്കെ എഴുതി.
കോസ്മെറ്റോളജിയാണ്. ആ ശരിക്കും അപ്പയ്ക്ക് അര മാർക്ക്, ബ്യൂട്ടീഷ്യൻ ആയി പെടും, അതുകൊണ്ട് അര അര മാർക്ക്.
ആയിക്കോട്ടെ.
അമ്മ കോസ്മെറ്റോളജി, ഞാൻ ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി ആണ് ഇപ്പം പഠിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എനിക്ക് ചെറുപ്പത്തിൽ എന്താവാനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം?
ഏതാ?
അപ്പൊ എഴുതി ഡോക്ടർ.
ഡോക്ടർ. കറക്റ്റ്. എനിക്ക് ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം കേട്ടോ. പക്ഷെ എനിക്ക് നീറ്റ് എഴുതാൻ പറ്റിയില്ല. സോ എനിക്ക് ഡോക്ടർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ആരോടാണ് കൂടുതൽ ഇഷ്ടം തെറ്റുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്?
അപ്പ.
ഞാൻ അപ്പയോടെ
അപ്പയോട്. കറക്റ്റ്. എനിക്ക് അപ്പയോടാണ്
അപ്പൊ എനിക്കാ കൂടുതൽ
അത് ഓക്കെ ആണല്ലോ.
ഏറ്റവും. എത്ര മാർക്ക്?
എനിക്കാ കൂടുതൽ പോയിന്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട്.
എട്ടര. അമ്മയ്ക്ക് പത്തെണ്ണത്തിൽ എട്ടര.
എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്നര നാലര നാലര മാർക്ക്.
ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചര മാർക്ക് അപ്പയ്ക്ക്.
അഞ്ചര.
ഉം.
അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കണത് മാതാശ്രീയാണ്.
ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ അടിയിടാറ് അമ്മയോടാണ്.
ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഏറ്റവും ഇഷ്ടമുള്ള അപ്പയ്ക്ക് എന്നെ അറിയില്ല ഗൈസ്, എന്നെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും പറയുക അപ്പയോടാണ്, അമ്മയോടാണ് വഴക്കുണ്ടാക്കുക.
അപ്പിട്ടോ?
അപ്പം ഇതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് അമ്മയാണെന്നാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പേനെ ഞാൻ വെറുതെ സ്നേഹിക്കണല്ലോ.
അല്ലാലും ഏതൊരു അല്ലാലും അമ്മമാരോടൊക്കെയാണ് എല്ലാവരുടെയും മനസ്സറിയാൻ, മക്കളുടെ മനസ്സറിയാൻ പറ്റുന്നത് അമ്മമാർക്കാണ്, അല്ലേ?
അപ്പൊ പിന്നെ അതൊന്നും ചിന്തിക്കുന്നില്ല. അപ്പക്ക് എപ്പോഴും സ്നേഹം. അപ്പൊ അപ്പനറിയില്ല എന്ന് പറയുന്നത്.
അല്ല, എന്റെ കഴിവുകളെയൊക്കെ, എന്റെ എനിക്കുള്ള കഴിവുകളൊക്കെ, ഓ
അപ്പനല്ലേ മാസ്റ്റർ പീസ്.
ഉം.
എനിക്കുള്ള കഴിവുകളൊക്കെ എന്തോ
പക്ഷെ അമ്മയുടെ കഴിവൊന്നും മോൾക്ക് കിട്ടിയിട്ടില്ല.
ഓ,
അമ്മയുടെ എന്ത് കഴിവ്?
അമ്മയ്ക്ക് എന്താ കഴിവുള്ളൂ? ഒരു കഴിവില്ല.
തരം താഴ്ത്താൻ പാടില്ലാട്ടോ.
അമ്മയുടെ കഴിവൊന്നും.
അമ്മയ്ക്ക് എന്താ കഴിവ്?
അമ്മ അമ്മ നന്നായി പഠിക്കും. അമ്മയുടെ പഠിത്തം വെച്ച് നോക്കുമ്പോ അമ്മയുടെ കഴിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം.
കല വെച്ച് നോക്കുമ്പോ അപ്പയുടെ കഴിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ആ അതാണ് അത്.
അപ്പ നന്നായി പാട്ട് പാടുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാനും നന്നായി പാട്ട് പാടും. അമ്മ നന്നായി പഠിക്കുമായിരുന്നു. ഞാനും ഒരു
ഞാനും കലാപരമായിട്ട് ഞാനും ഉം.
അമ്മ കവിതയൊക്കെ ചൊല്ലും. അവരുടെ അയൽക്കൂട്ടത്തിലെ നാടൻ കവിതയ്ക്കൊക്കെ അമ്മയ്ക്കാണ് ഫസ്റ്റ്.
നാടൻ പാട്ട് ഫസ്റ്റാ.
ഓക്കെ, നന്നായി കവിത ചൊല്ലും അമ്മ. പിന്നെ നന്നായി പഠിക്കും, ട്യൂഷനൊക്കെ. അപ്പം അമ്മ ടീച്ചറൊക്കെ ആയിട്ട് വർക്ക് ചെയ്താണ്.
വേണ്ട, വെച്ചോ.
അപ്പം അമ്മ നന്നായി പഠിക്കും.
എന്നാടാ?
അപ്പം പഠിത്തത്തിൽ അമ്മയുടെ കഴിവാണ് എനിക്ക് കുറച്ച് വരെ കിട്ടിയത്.
ആ
പിന്നെ ഞാൻ ഉഴപ്പി ഗൈസ്. പിന്നെ ബാക്കി കലപരമായി നോക്കുകയാണെങ്കിൽ അപ്പയാണ് എല്ലാ പരിപാടിക്കും.
എന്നാ ബുക്ക് എടുത്തോ.
ഞാൻ പാട്ട്.
അപ്പൊ കലാപരമായിട്ട് അപ്പയുടെ കഴിവാണ്. എന്റെ കലോത്സവത്തിന് എല്ലാത്തിനും അപ്പ അപ്പയാണ് എല്ലാം ചെയ്തു തരലും പഠിപ്പിക്കലും ഒക്കെ അപ്പയാണ് കേട്ടോ. പിന്നെ അമ്മയെ സപ്പോർട്ടാണ്, എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ് അമ്മ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലെന്ന്
പക്ഷെ എന്നെ ഒരു കലാകാരനാക്കിയത് അമ്മയാണ്.
ഉം.
അതാണ് ഏറ്റവും വലിയ സത്യം.
ആണ് സത്യമാണത്.
ആ പിന്നെ അമ്മ അപ്പയ്ക്ക് നാടൻ പാട്ട് എന്നാന്ന് അറിയത്തില്ലായിരുന്നു.
എങ്ങനെ
ഞാൻ വന്നിട്ടാണ് നാടൻ പാട്ട് പഠിപ്പിച്ചതും കവിത പഠിപ്പിച്ചതും കവിത കവിത പഠിപ്പിച്ചതും.
കലാകാരനല്ല, കൊലാകാരൻ.
ഉം, ഉം.
അപ്പൊ അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മ കവിത നന്നായി ചൊല്ലും, പക്ഷെ അമ്മ പാട്ടൊന്നും പാടുന്ന പാട്ട് അത്ര ഇതൊന്നും അല്ല. പക്ഷെ അമ്മയാണ് അമ്മയുടെ കലയുടെ ഉറവിടം
എന്നാടാ?
ആ
എന്നാണ് അപ്പ പറയുന്നത്. ചെക്കൻ അവിടെ കിടന്ന് ചിരിക്കുക, ഞങ്ങളവനെ പായിൽ വിരിച്ചിട്ടിരിക്കുകയാണ് ട്ടാ എന്ന് പറയുന്നത്. പിന്നെ പക്ഷെ അപ്പയുടെ അമ്മയുടെ രണ്ടുപേരുടെയും മിശ്രിതമായ കഴിവുകളാണ് എനിക്ക് എൻ്റെ അനിയനൊക്കെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. രണ്ടുപേരും പാട്ടൊക്കെ പാടും, നന്നായി പഠിക്കും ഒക്കെ ചെയ്യുമായിരുന്നു അല്ലേ കുഞ്ഞാ? ഇവൾക്ക് എൻ്റെ ഒരു കഴിവും പാട്ട് പാടില്ലേ കുഞ്ഞാ? ഒരു പാട്ട് പാട് കുഞ്ഞാ. വാ പാടി വാ വാ പോടിയാണ്. ഇവള് നന്നായി പാട്ട് പാടും ഗൈസ്. പിന്നെ എൻ്റെ വായൊക്കെ അവൾക്ക് നന്നായി
പിന്നെ വാവാവും പാട്ട് പഠിപ്പിച്ചതാരാ?
വാ വാ താമരപ്പെണ്ണെ അത് പാട്.
വാവാ താമരപ്പെണ്ണെ പഠിപ്പിച്ചതാരാ പാട്ട്?
ആ, വാ വാ
അയ്യോ പഠിക്കുന്ന ബുക്കാണ്.
അപ്പാപ്പനല്ലേ പഠിപ്പിച്ചേ വാവാ താമരപ്പെണ്ണ്?
ആ അവളുടെ ഫേ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം ആരെയാ കുഞ്ഞാ? ആനു. അപ്പ ആ സാഷേനെ ആനു.
സാ
സാഷ ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാണ് ഗൈസ്.
അപ്പൊ അമ്മാമ്മേനെയല്ലോ.
അപ്പൊ അപ്പാപ്പനെ ഇഷ്ടമല്ല?
അപ്പൊ അപ്പന് ആ എല്ലാരും ഇഷ്ടമാണ് അല്ലേ? ആന്റെ കുട്ടിക്ക് എല്ലാരും ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ആനുവിനെ സാഷേനെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്റെ അമ്മയാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ അമ്മ അത് അമ്മ ഉള്ളിലുള്ളത് പുറത്ത് പ്രകടിപ്പി സ്നേഹമാണെങ്കിൽ പ്രകടിപ്പിക്കാത്ത ആളാണ്. പക്ഷെ കുട്ടികളുടെ സ്വഭാവമാണ് എന്തുണ്ടെങ്കിലും ഇങ്ങനെ വെറുതെ കടന്ന് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് അമ്മയുടെ. അപ്പ എന്തുണ്ടെങ്കിലും ഓപ്പണായി പറയണ ആളാണ് അപ്പ. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് അമ്മയാണ് അത്ര, അല്ലേ അമ്മേ? ഏത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതൊന്നുമല്ല, എന്നെ മനസ്സ് മനസ്സിലാക്കിയിരിക്കുന്നത് അപ്പയാണ്
ആ
പിന്നെ
അല്ലേ? എന്നെ മനസ്സ് മനസ്സിലാക്കിയിരിക്കുന്നത് അമ്മയാണ്.
ഡ്രസ്സിലോ ഇതിലോ ഇഷ്ടത്തിലോ അല്ലല്ലോ, ഒരു ഉള്ളിലാണ്,
പുറമേ ഉള്ളതിലല്ല കാര്യം, ഉള്ളിലേട്ടാ. പക്ഷെ ഏട്ടാന്നേ ഇല്ലേ?
ഉള്ളിലാണ് സംഭവങ്ങള്.
ഉള്ളിലാണ് കാര്യം. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. ഇനി എനിക്ക് ആഗ്രഹമുണ്ട് ഇവരായിട്ട് കുറെ വീഡിയോ ഒക്കെ ചെയ്തു വരാൻ.
ഉം.
അമ്മ വരില്ലമ്മേ, സപ്പോർട്ട് ചെയ്യണം.
ഉം.
അമ്മയ്ക്ക് ക്യാമറയുടെ മുമ്പിലൊക്കെ വരാൻ ഭയങ്കര ഇതാണ്. കാരണം നാട്ടുകാരെന്ത് പറയുന്നുള്ള ചിന്തയാണ്. ചിലപ്പോൾ ഇത് പല കുടുംബക്കാരും കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ പറയും നീ എന്തിനാണ് അവളുടെ വീഡിയോ പോയെന്ന് ചോദിക്കും. അത് കാരണം അമ്മയ്ക്ക് മടിയാണ്. പക്ഷെ ഇവർക്ക് നല്ല കഴിവുകളുണ്ട് ഗായ്സ്. ഞാൻ ഇനി അത് പുറത്തെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഓരോ വീഡിയോയും കൊണ്ടുവന്നിട്ട്. അമ്മയുടെ ഒരു കവിതാലാപനം, അപ്പയുടെ ഒരു നാടൻപാട്ട്, ഞാനും അപ്പയും ചേർന്നൊരു പാട്ടൊക്കെ അല്ലേ
ഉം.
സൂപ്പറായിട്ടാ.
നമുക്ക് വേറെ ലെവലാ. കണ്ടന്റ് വീഡിയോ ഒക്കെ ഇവരെ വെച്ച് ചെയ്താൽ എങ്ങനെയുണ്ടാവും നിങ്ങൾ പറയണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി ഇവരെയൊക്കെ വീഡിയോയിലൊക്കെ കൊണ്ട് സെറ്റ്. അനിയൻ വരില്ല, അവൻ വിശ്വാസത്തിന്റെ പാതയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നൊരു.
നമുക്ക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് ചെണ്ടയും മറ്റേ നിങ്ങളെ ഐറ്റംസുകളെല്ലാം കൊണ്ടുവന്നിട്ടൊരു അടിപൊളി ഒരു സ- പരിപാടി.
പാട്ടൊക്കെ അല്ലേ? അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാനും അപ്പയും അമ്മയൊക്കെ വരുന്നതായിരിക്കും. ഇനി അടുത്ത ഇനി മരുമോന്റെ അമ്മായിയമ്മേന്റെ അമ്മായിയമ്മയുടെയും മനസ്സ് ചലഞ്ചിനെ വെച്ച് നമുക്ക് വരാം. മരുമകനെ ആരാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ള ചലഞ്ചുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നടക്കുമെന്നാണ് എൻ്റെ വിചാരം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത
അതിലേകദേശം ഞാനായിരിക്കും വിജയിക്കുന്നത്.
ആ അത് കറക്റ്റ് അറിയില്ല. ഈ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ അമ്മ മനസ്സിലാക്കണ ഒരു വ്യക്തിയാണ്. അതായത് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും, പക്ഷെ എല്ലാം അമ്മയ്ക്ക് അറിയാം. അതാണ് അമ്മയുടെ ഒരു പ്രത്യേകത. അമ്മ പുറത്ത് പറയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ദേഷ്യം ഇതൊക്കെയാണെങ്കിൽ അമ്മ പുറത്ത് കാണിക്കും. പിന്നെ അമ്മ പിടിച്ച മുയലിന് നാല് കൊമ്പാണ് കൈ, വിട്ട് തരികയില്ല. പറയണത് പൊട്ട തെറ്റാണെങ്കിൽ അമ്മ അതിനെ ന്യായീകരിച്ചിത്ര. അതേ സ്വഭാവം എനിക്കും ഉണ്ടെന്നാണ് ഏട്ടൻ പറയാറ് അല്ലേ? അപ്പ അത് കറക്റ്റല്ലേ?
അതുണ്ടാവും.
അതല്ല, അമ്മ അങ്ങനെയല്ലേ? അപ്പ അപ്പക്ക് പിന്നെ രണ്ടെണ്ണം ഉള്ളി പോയാലേ
ആ, അപ്പൊ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ പിന്നെ
ഉള്ളി പോയാലാണ് അപ്പയുടെ ധൈര്യശാലിയായ അപ്പ പുറത്ത് വരുള്ളൂ, ഇല്ലെങ്കിൽ പാവമാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ഓഫ് ഷോ, ഇതെല്ലാരും കാണുമല്ലോ. അപ്പൊ
അതിനിപ്പോ എന്താ രണ്ടെണ്ണം ഇട്ട് തെറ്റൊന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ അമ്മ പൊടി പൊടി അമ്മയ്ക്ക് അമ്മ മറ്റുള്ളവർ എന്ത് പറയുന്നു നന്നായിട്ട് കൺസേൺ ചെയ്യണ ഒരാളാണ്. പക്ഷെ അപ്പ ഞാൻ ഞാനും അപ്പ അങ്ങനെയൊന്നുമില്ല, പറഞ്ഞാൽ അവരെന്ത് പറയട്ടെ, നമ്മളെന്ത് നമ്മൾ പണിയെടുക്കണോ ജീവിക്കണോ, അത്രേ ഉള്ളൂ.
ഞാനുള്ള ഓപ്പൺ ആ അത്ര തന്നെ.
ആ അത്രേ ഉള്ളൂ. അമ്മയ്ക്കാണ് അയ്യോ അവരെന്ത് പറയും ഇവരെന്ത് പറയും അവരെന്താ അങ്ങനെ,
Like love you.
നീ എന്താ തുണി കൊടുക്കണേ. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me your Ann Mary Joseph, ഇത് Viji Joseph, Joseph K Mathew, Binu.